ആത്മോപദേശശതകം ശ്ലോകം 22 ഭാഗം 2. പ്രിയമപരന്റെ അതൻ പ്രിയം സുഖീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പ്രിയം എന്നത് ഏകമാണെന്നും അത് ആത്മപ്രിയമാണെന്നും നാം കണ്ടു. അത് എല്ലാവരിലും ഏകമാണെന്നും മനസ്സിലാക്കി. വിഷയങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നത് പ്രിയം വിഷയങ്ങളിലിരിക്കുന്നത് കൊണ്ടല്ല എന്നും ഉള്ളിലുള്ള പ്രിയത്താലാണെന്നും നമ്മൾ ഉണർന്ന് അറിഞ്ഞു. വിഷയങ്ങളിൽ സുഖമിരിക്കുന്നു എന്നത് ഭ്രമമാണെന്നും കണ്ടു. ഒരാളുടെ പ്രിയം തന്നെയാണ് തൻ്റെയും പ്രിയമായിരിക്കുന്നത് എന്നറിയുമ്പോൾ പരസ്പര ബഹുമാനത്തിന്റെ നനവ് ഹൃദയത്തിൽ പടർന്നു തുടങ്ങും. അപ്പുറത്തിരിക്കുന്നവന്റെ ഹിതത്തെക്കൂടി ഉള്ളിൽ കണ്ടുകൊണ്ടായിരിക്കും പിന്നീട് നമ്മിൽ നിന്നും കർമ്മങ്ങളെല്ലാം വിടർന്നു വരിക. അപ്പുറത്തിരിക്കുന്നവന്റെ നന്മ കൂടി തൻ്റെ ശാന്തിക്ക് കാരണമാകുന്നുണ്ട് എന്ന ഉൾവെളിച്ചം നമ്മളിലപ്പോൾ നിറയും. അതുപോലെ നമ്മുടെ കർമ്മം അപരന് ശാന്തി പ്രദാനം ചെയ്യുന്നതാകാൻ നാം ശ്രമിക്കേണ്ടതുമുണ്ട്. എത്രയോ മഹാത്മാക്കളുടെ നിരന്തരമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്ന് എല്ലാ മേഖലകളിലും ശാന്തിയായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. സ്വജീവിതം ആകെ മനുഷ്യന്റെ നന്മയെ മാത്രം ലക്ഷ്യമാക്കി നയിച്ചവരായിരുന്നു ഇന്ന് നമ്മുടെ ഹൃദയത്തെ പുൽകി നിൽക്കുന്ന എല്ലാ മഹത്തുക്കളും. അവിടെയായിരുന്നു അവർ കൃതാർത്ഥത അനുഭവിച്ചിരുന്നത്. അത് അവർ എന്തോ മഹത്തായ നന്മ ചെയ്യണമെന്ന് കരുതി ചെയ്തതേയല്ല, അതൊരു സ്വാഭാവികമായിട്ടുള്ള അവരുടെ വിശാലതയുടെ പ്രതികരണം മാത്രമായിരുന്നു. ഉണരണം, ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, പുണരണം, സ്നേഹിക്കണം, സ്നേഹിക്കപ്പെടണം, സമാധാനമുണ്ടാകണം, ശാന്തി ഉണ്ടാകണം. ഇങ്ങനെ നമ്മിലുണരുന്ന തികച്ചും ജൈവികവും സാമൂഹികവും സാർവത്രികവുമായ ഏത് താല്പര്യങ്ങളെടുത്താലും അതെല്ലാം എല്ലാവരിലും ഏകമായിരിക്കുന്നു എന്ന് കാണുവാൻ കഴിയും സൂക്ഷ്മതയുള്ളവർക്ക്. ഞാനൊരു എഴുത്തുകാരനാണ്. അനുഭവങ്ങളിൽ നിന്നും അനുഭവിച്ചവരിൽ നിന്നും ആർജിച്ച സന്തോഷം പങ്കുവെക്കുകയാണ് ഞാൻ എഴുത്തിലൂടെ ചെയ്യുന്നത്. അത് പലരുടെയും പ്രിയത്തെ സാക്ഷാത്കരിക്കാൻ സഹായകമായി വന്നേക്കാം, അല്ലെങ്കിൽ അങ്ങനെ വരേണ്ടതുണ്ട്. എന്നാൽ അത് ചെയ്യാൻ കഴിയാത്ത പലരുമുണ്ട്.
അവരുടെ ഉള്ളിലിരുന്ന് വിങ്ങുന്ന വാക്കുകൾ വേറൊരാൾ പറയുന്നത് കേൾക്കുമ്പോൾ അത് അവരവർ പറയുന്നത് പോലെയുള്ള അനുഭൂതിയാണ് ലഭിക്കുക. വായനയിലൂടെ നാം അനുഭവിക്കുന്ന സന്തോഷം അതാണ്. അവിടെ നാം എഴുത്തുകാരനായിട്ട് മാറുന്നു. ഇത് ഞാൻ എഴുതിയതുപോലെയുണ്ട്, അല്ലെങ്കിൽ ഞാൻ എഴുതാൻ കൊതിച്ചത് ഇതാ ഇവിടെ ഒരാൾ എഴുതിയിരിക്കുന്നു എന്നൊക്കെ നാം പറയുന്നത് അതുകൊണ്ടാണ്. എനിക്ക് ചിത്രം വരയ്ക്കാൻ കഴിയില്ല, പാട്ടുപാടാൻ കഴിയില്ല, നല്ല ഭക്ഷണമുണ്ടാക്കാൻ അറിയില്ല, ഞാൻ നല്ലൊരു കൃഷിക്കാരനല്ല, ശാസ്ത്രജ്ഞനല്ല. അതെല്ലാം വേറെ ആരിലൊക്കെയോ ഇരിക്കുന്ന ഗുണങ്ങളാണ്. അവരും അവരുടെ പ്രിയത്തെയാണ് ജീവിക്കുന്നത്. എന്നാൽ ആ പ്രിയം അവർ ആവിഷ്കരിക്കുമ്പോൾ അതെൻ്റെ പ്രിയമായി മാറുകയാണ്. എൻ്റെ ജിജ്ഞാസയെ അവർ പൂർത്തീകരിക്കുകയാണ്. ക്രിക്കറ്റ് കളിക്കാരൻ നല്ലൊരു സിക്സർ അടിച്ചാൽ അത് നമ്മൾ അടിച്ചതുപോലെയാണ് നമുക്ക് തോന്നുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി അയാൾ അടിച്ചതുപോലുള്ള അനുഭൂതിയാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പ്രിയങ്ങളെ പൂർത്തീകരിക്കുന്നവരെ നാം ആരാധിച്ചു പോകുന്നത്, സ്നേഹിച്ചു പോകുന്നത്, നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു പോകുന്നത്. നാം അവരിൽ നമ്മെ തന്നെയാണ് കാണുന്നത്. പൂർത്തീകരിക്കാനാവാത്ത നമ്മുടെ താല്പര്യങ്ങളെ, പ്രിയങ്ങളെ അവർ പൂർത്തീകരിച്ചു തരുന്നത് കൊണ്ടാണ് നമുക്ക് അവരോട് ഇത്രമാത്രം പ്രിയം തോന്നുന്നത്. ഇങ്ങനെ അറിഞ്ഞോ അറിയാതെയോ നാം പരസ്പരം പ്രിയങ്ങളെ മാനിച്ചും സാക്ഷാത്കരിച്ചും ജീവിക്കുന്നതായിട്ട് കാണാം. ആ അറിവിലേക്കാണ് നാം ഉണരേണ്ടത്. അത് കൂടുതൽ അവബോധത്തോടെ നമ്മുടെ കർമ്മങ്ങളെ സ്നേഹമസൃണമാക്കാൻ സഹായിക്കും. ജീവിതം നവോന്മുഖമാവുക ആ അറിവിലേക്ക് നാം ഉണർന്നു ചെല്ലുമ്പോഴാണ്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിന് പ്രശാന്തി നൽകുന്നതായിട്ടുള്ള ഒരു വിശാലമായ ആകാശം രൂപപ്പെട്ടു വരിക. അപ്പം അത്രയും ആഴം ഉള്ള, പലപ്പോഴും നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ല സത്യത്തിൽ. ഒരു പാട്ട് നമ്മൾ വളരെ ആഴത്തിൽ ആസ്വദിക്കുമ്പോൾ അത്രമാത്രം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് ആ ആൾ നമ്മുടെ ഉള്ളിൽ പ്രിയമായിരുന്നതും നമുക്ക് ചെയ്യാൻ കഴിയാതിരുന്നതുമായ ഒരു കാര്യം അപ്പുറത്തിരിക്കുന്ന ഒരാൾ അയാളുടെ പ്രിയത്തെ ആവിഷ്കരിച്ചപ്പോൾ അത് നമ്മളിലേക്ക് സംക്രമിച്ചതാണ്. ഇങ്ങനെ വ്യത്യസ്തമായ പ്രിയങ്ങളുടെ ആഴത്തിൽ മൂല്യമാർന്നിരിക്കുന്ന ഏകമായ ഒരു പ്രിയമുണ്ട് എന്നും എല്ലാ പ്രിയത്തെയും ഒരാൾക്ക് തന്നെ സാക്ഷാത്കരിക്കാൻ കഴിയില്ല എന്നും നമ്മുടെ പല പ്രിയങ്ങളെയും സാക്ഷാത്കരിച്ച് തരുന്നത് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരാണെന്നും നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ പ്രിയങ്ങൾ മറ്റുള്ളവരുടെ പ്രിയങ്ങളെയും സാക്ഷാത്കരിക്കുന്നുണ്ട് എന്നും അത് കഴിയുന്നത്ര കൂടുതൽ മറ്റുള്ളവരുടെ പ്രിയങ്ങളെ സാക്ഷാത്കരിക്കുന്ന തരത്തിൽ കൂടിയാവുകയാണെങ്കിൽ അത് നമുക്ക് ആഴമുള്ള ഒരു സമാധാനം പ്രദാനം ചെയ്യുമെന്നും നമ്മൾ അറിയണം എന്ന ഒരു ആഴമുള്ള ദർശനമാണ് ഗുരു നമ്മളിലേക്ക് ഈ ശ്ലോകത്തിലൂടെ പകർന്നു തരുന്നത്.
അപ്പം അത്രയും ജീവത്തായിട്ടുള്ള, വളരെ ജൈവികമായ യാഥാർത്ഥ്യബോധത്തോടു കൂടിയ, കേവലം ഒരു സങ്കല്പങ്ങളിൽ അല്ലെങ്കിൽ ആശയങ്ങളിൽ മാത്രം ഒതുക്കി നിർത്താത്ത കർമ്മമണ്ഡലങ്ങളിലേക്ക് കൂടി പ്രസരിപ്പിക്കുന്ന തരത്തിലാണ് നാരായണ ഗുരുവിൻ്റെ വാക്കുകൾ നമുക്ക് മുമ്പിലുള്ളത്. ക്ഷമിക്കണം, ഒരു ചുമയുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ഒരു പ്രായോഗിക ദർശനം നമുക്ക് ഗുരു പ്രദാനം ചെയ്തു എന്നത് തന്നെയാണ് അദ്ദേഹത്തോട് ആഴമുള്ള കൃതജ്ഞത നമ്മളിൽ നിറയാൻ കാരണമാകുന്നത്. ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്നത് സമഗ്രമായിട്ടുള്ള ഒരു ജീവിത അവബോധമാണ്. ഗുരു എല്ലാറ്റിനെയും സ്പർശിക്കുന്നു. പ്രാപഞ്ചികമായ സത്തയിൽ തുടങ്ങി സാമൂഹികമായിട്ടുള്ള യാഥാർത്ഥ്യത്തിലേക്ക് വന്ന് വൈയക്തികമായിട്ടുള്ള വിഷയങ്ങളെ കൂടി സ്പർശിച്ചിട്ടാണ് ഗുരു പോകുന്നത്. അദ്ദേഹം വ്യക്തിയെ മാനിക്കുന്നുണ്ട്, സമൂഹത്തെ മാനിക്കുന്നുണ്ട്, പ്രാപഞ്ചികതയെ മാനിക്കുന്നുണ്ട്. ഈ മൂന്നിനെയും മാനിച്ചുകൊണ്ടുള്ള ഒരു ജീവിത ദർശനമാണ് ഗുരു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്നത് തന്നെയാണ് ഗുരുവിൻ്റെ കൃതികളെ, ഗുരുവിൻ്റെ ജീവിതത്തെ ഇത്രമാത്രം നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ള പ്രചോദനമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ആത്മോപദേശ ശതകം പോലെയുള്ള കൃതികൾ എന്നെന്നും ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കുമെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായി സ്വീകരിക്കാവുന്നതും, ഈ ഒരു കൃതി നാം ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ സത്യത്തിൽ സംഭവിക്കുന്നത് ലോകത്ത് ആരൊക്കെ എവിടെയൊക്കെ അറിവ് പറഞ്ഞിട്ടുണ്ടോ പാടിയിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാംശീകരിക്കാനുള്ള, ഒരുപോലെ സംശീകരിക്കാനുള്ള ഒരു വിശാലത ഇത് പ്രദാനം ചെയ്യുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രിയമപരൻ്റെ അതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. വേറൊരുവൻ്റെ പ്രിയം ഏതാണോ അത് എൻ്റെയും പ്രിയമാണ്. എനിക്ക് പ്രിയമായിരിക്കുന്നത് തന്നെയാണ് മറ്റൊരുവനും പ്രിയമായിരിക്കുന്നത്. ഇതാണ് സത്യം. അതുകൊണ്ട് ഒരുവന് നന്മയുണ്ടാകുന്ന കർമ്മം മറ്റുള്ളവരുടെയും സുഖത്തിനായുള്ളതാകണം എന്ന് പറയുന്ന കൊണ്ടാണ് ഗുരു ഈ 22-ാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുന്നത്.